ഏവർക്കും സ്വാഗതം. ആർക്കാണെന്നറിയാനുള്ള ആകാംക്ഷ നിലനിർത്തിക്കൊണ്ട് ഇന്നത്തെ വിഭവം എന്തെന്ന് നോക്കാം. എങ്ങനെ സ്ഥാനമുറപ്പിച്ചുവെന്ന് ശേഷം പറയാം. വെയിലും മഴയുമേറ്റ് നട്ടു നനച്ച് വളർത്തിയതല്ല. കായില്ല പൂവുണ്ട്, പൂവിരിയിച്ചതോ ഈ ഉള്ളവൾ. ഒരു കിണ്ണമെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി കുഴച്ചെടുക്കുമ്പോൾ അവശനായിരിക്കുന്ന മൈദയ്ക്ക് ഊർജവും ഓജസ്സുമേകാൻ രണ്ട് ടേബിൾ സ്പൂൺ ചോളപ്പൊടി, പൊടിയുപ്പ് കാൽ ടീസ്പൂൺ. സ്വർണത്താൽ മെനഞ്ഞെടുത്ത സ്പൂണില്ലെങ്കിലും ഉടയവൻ തന്ന കൈകൊണ്ട് നന്നായി ഇളക്കിയെടുത്ത് അതിലേക്ക് കാൽ കപ്പ് വെള്ളവും ചേർത്ത് കുഴച്ചെടുക്കാമെന്ന ധാരണയിൽ കൈയിടുമ്പോൾ കൈയിലേക്കൊട്ടാനൊരുങ്ങുന്ന മൈദയെ ഒരു സ്പൂൺ എണ്ണയുടെ സാന്നിധ്യത്താൽ വേർപെടുത്തിയെടുക്കാം. കുഴച്ച കരങ്ങൾക്കില്ലാത്ത വിശ്രമം എന്തിന് മൈദയ്ക്ക് എന്ന് മന്ത്രിച്ച് മൈദയെ ഓരോ ഉരുളകളായി പിരിച്ചു വെക്കാം. പണ്ട് പോസ്റ്റർ ഒട്ടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഈ അമേരിക്കൻ മാവിന് ഇപ്പോഴും ഒട്ടാൻ തന്നെ ഇഷ്ടം. അതിനനുവദിക്കാതെ പ്ലാസ്റ്റിക് ഷീറ്റിൽ ഇരുവശവും എണ്ണ പുരട്ടി പുറത്തുനിന്നുള്ള സമ്മർദ്ദത്താൽ അകത്തിരുന്ന് ഞെരിഞ്ഞമർന്ന് പരന്നു വന്ന മാവിനെ കളി എന്നോടോ എന്ന ഭാവത്താൽ നിഷ്പ്രയാസം ഇളക്കിയെടുത്ത് ലജ്ജയാൽ നമ്രമുഖിയായി തലതാഴ്ത്തിയിരിക്കുന്ന ഗ്ലാസിന്റെ പിന്നാമ്പുറത്ത് ഒരു മൺചട്ടി വിദഗ്ധൻ എന്നോണം കരവിരുത് കാണിച്ച് ചട്ടി മുങ്ങിക്കിടക്കാൻ പാകത്തിന് നാവിനിണങ്ങുന്ന ഏതെണ്ണ വേണമെങ്കിലും തിരഞ്ഞെടുത്ത് ചട്ടിയുമേന്തി നിൽക്കുന്ന ഗ്ലാസുകളെ സ്വീകരിക്കാൻ തയ്യാറെടുത്ത് തുള്ളിക്കളിച്ച് നിൽക്കുന്ന എണ്ണയിലേക്ക് ഒന്നൊന്നായി ഗ്ലാസുകളെടുത്ത് ചുവടുറപ്പിച്ച് വെക്കാം. എണ്ണയുടെ ചാഞ്ചാട്ടം കൂടി വരുന്ന അവസരത്തിൽ ചുവടുറപ്പിച്ച് നിൽക്കാൻ കഴിയാതെ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിക്കുമെന്നോണം അടുത്തിരിക്കുന്നവന്റെ തോളിലേക്ക് ചായാൻ ശ്രമിക്കുമ്പോൾ ഓർക്കുക, ചട്ടിയും ഗ്ലാസും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കാൻ സമയമായി. തിളച്ചിരിക്കുന്ന ഗ്ലാസിന്റെ ചൂട് കയ്യിലേൽക്കാതെ കയ്യിലിരിക്കുന്ന നീല ഹിപ്പോയുടെ വായിലേക്ക് ഊതിക്കൊടുത്ത് വക്കുപൊട്ടാതെ ചട്ടിയെ ഊട്ടിയുറപ്പിക്കാൻ തിരിച്ചിട്ടും മുള്ളുകൊണ്ട് കുത്തി മുറിവേൽപ്പിക്കാതെ വീണ്ടും മറിച്ചിട്ടും വെളുത്ത ചട്ടിയെ നിറം മാറ്റിയെടുത്ത് വക്കുപൊട്ടാതെ ചട്ടിയെ മൃദുവായി പിടിച്ച് ഉള്ളിലേക്കിരച്ചു കയറിയ എണ്ണയെ പുറന്തള്ളി ചട്ടികളെ ഒന്നൊന്നായി പുറത്തെടുത്ത് മഴ കാത്തു കഴിയുന്ന വേഴാമ്പലിനെ പോലെ ഒരു വസന്തത്തിനായി കാത്തിരുത്താം. വിത്തുപാകാൻ സമയമായി. ചൂടായ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, പല നിറത്തിലും വർണ്ണത്തിലുമുള്ള ഏത് പച്ചക്കറിയും ഉൾപ്പെടുത്താം. ഇവിടിപ്പോൾ സവാളയും ക്യാരറ്റും ക്യാപ്സിക്കവും, അത് തന്നെ ധാരാളം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്. വാടിക്കുഴഞ്ഞു പോവണ്ട. കഴിക്കുമ്പോൾ അടുത്തിരിക്കുന്നവന്റെ ചെവിയിലേക്ക് ചവയ്ക്കുന്ന ശബ്ദം തുളച്ചു കയറിയാൽ അത് മാന്യതയല്ല. എങ്കിലും പറയാതെ വയ്യ, അതാണ് പാകം. മതി, രണ്ട് മിനിറ്റേ ധാരാളം. ചൂടൊന്നടങ്ങും വരെ ഈ കുഴിപ്പാത്രത്തിലിരുന്നൊന്ന് വിശ്രമിക്കുക. അപ്പോഴും ഈ ഉള്ളവൾക്ക് വിശ്രമമില്ല. സ്വന്തം കൈകളാൽ തയ്യാറെടുത്തു എന്ന അവകാശവാദമൊന്നുമില്ല. കാരണം മിക്സിയുടെ സഹായത്താൽ തയ്യാറാക്കിയെടുത്ത മയണൈസ് അതിലൊരു സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് നന്നായി ഇളക്കിയെടുത്തത്. കാത്തിരുന്നു മടുത്ത കൂട്ടിലേക്കിതിട്ട് ഹാവു, ഇനി എനിക്കെന്റെ ലക്ഷ്യസ്ഥാനത്തെത്താമല്ലോ എന്ന പ്രത്യാശയോടുകൂടി വായ തുറന്നിരിക്കുന്ന ചട്ടിയുടെ ഉള്ളിലേക്ക് മണ്ണിട്ടുറപ്പിക്കും വിധം കൂട്ടിട്ടുറപ്പിച്ച് എന്റെ നമ്പർ എപ്പോ വരുമെന്ന് ചോദിച്ച് അക്ഷമരായി കാത്തിരിക്കുന്ന ഓരോ ചട്ടിയെയും നിരുത്സാഹപ്പെടുത്താതെ സന്തോഷവാന്മാരായി അങ്ങനെ നിരന്നിരിക്കാൻ സാധിച്ചു. മോടി ഒട്ടും കുറയ്ക്കണ്ട, പൂവില്ലാതെ എന്ത് poochatty. പാചകകലയിൽ പണ്ട് മുതൽക്കേ മികച്ച പൂവിനുള്ള സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ ക്യാരറ്റ് തന്നെ ഇവിടെയും താരം. ഇനിയൊരു വസന്തത്തിനായി കാത്തിരിക്കുന്ന മറ്റു പൂച്ചട്ടികൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കുമുണ്ട് അവസരം. എന്റെ കരങ്ങൾ നിങ്ങൾക്കായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നട്ടു നനയ്ക്കാതെ, സൂര്യപ്രകാശമേൽക്കാതെ, മൊട്ടിടാതെ പൂത്തുലഞ്ഞ് ചിരിച്ചു നിൽക്കുന്ന poochatty വേറെ എവിടെയുണ്ട്? ദാ ഇവിടെ ഈ കുഞ്ഞടുക്കളയിൽ ഒളിച്ചിരിപ്പുണ്ട്. മതി, വായുവിന്റെ കടന്നുകയറ്റമേൽക്കാതിരിക്കാൻ ഇനി കണ്ണാടിക്കൂട്ടിലിരിക്കാം. യു എ ഇയുടെ വഴിയോരത്തു നിന്നൊന്ന് കണ്ണോടിച്ചപ്പോൾ മകൻ സിദാന്റെ കൈകളാൽ താലം കൈമാറപ്പെട്ടു. തസ്ബിയെടുത്ത് മന്ത്രിച്ചുകൊണ്ട് പള്ളി ലക്ഷ്യമാക്കി അദ്ദേഹം നടന്നകന്നു. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ലൈക്ക് ബട്ടണും പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുന്നു Beegum's Cook Book.